നടി അനശ്വര ജനിക്കുന്നത് അമ്മ ഉഷയുടെ അമ്മയുടെ മരണത്തിന് പിന്നാലെ. പിറന്നാൾ ദിനത്തിൽ വന്ന അമ്മയുടെ ആശംസ. വലിയ ദുഃഖമകറ്റാൻ ഒരുണ്ണി പിറന്നു. യുവതാരം അനശ്വര രാജന് പിറന്നാൾ ആശംസകൾ നേർന്ന് അമ്മ ഉഷാ രാജൻ. അനശ്വരയുടെ മനോഹരമായ ചിത്രത്തിനൊപ്പമായിരുന്നു കുറിപ്പും ആശംസയും. പ്രിയപ്പെട്ടതൊന്നു പോയപ്പോൾ പ്രിയമുള്ള ഒന്നിനെ കിട്ടിയ ദിവസം. 23 വർഷം. ആയുരാരോഗ്യവും സന്തോഷവും ഉണ്ടാവട്ടെ എന്റെ കുട്ടിക്ക്. അമ്മയുടെ കിങ്ങിണിക്ക് 1000 പിറന്നാൾ ആശംസകൾ നേരുന്നു, ഉഷാ രാജൻ കുറിച്ചു. അമ്മയുടെ പോസ്റ്റിനടിയിൽ നിരവധി പേരാണ് അനശ്വരയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നത്. ഉഷയുടെ അമ്മയുടെ മരണത്തിന് പിന്നാലെയാണ് അനശ്വര ജനിക്കുന്നത്. അമ്മയുടെ മരണമുണ്ടാക്കിയ ശൂന്യതയെക്കുറിച്ചും അനശ്വരയുടെ ജനനത്തിലുണ്ടായ സങ്കീർണതകളെക്കുറിച്ചും ഉഷാരാജൻ മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന ചിത്രമാണ് അനശ്വര രാജന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയത്. 2017-ൽ പുറത്തിറങ്ങിയ ഉദാഹരണം സുജാത എന്ന ചിത്രത്തിലൂടെയാണ് അനശ്വര അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലൂടെ കൂടുതൽ ശ്രദ്ധ നേടി. തുടർന്ന് മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളായി മാറുകയായിരുന്നു. ഞങ്ങളും നേരുന്നു ജന്മദിനാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.